നമസ്കാരം. ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിവിടെ നിന്നൊരു യാത്ര പോവാണ്, ട്രെയിൻ യാത്രയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ അകത്തോട്ട് കയറിയിട്ട് പറയാം. അപ്പം ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. സമയം ഇപ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫുഡ് കഴിച്ച ഹോട്ടൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, മലബാർ ഫാമിലി റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നൊരു ഹോട്ടലാണ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ, അതായത് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലാണ്, വളരെ അടുത്തായിട്ട് കണ്ടില്ലേ. അപ്പോൾ ഇനിയിപ്പം അകത്തോട്ട് കയറാൻ ദേ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലോട്ട് നമ്മൾ കയറുവാണ്. തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും ഒക്കെ. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ തന്നെ അതേ ടിക്കറ്റ് കൗണ്ടർ, ഇപ്പുറ സൈഡിൽ മറ്റേ എ ടി എമ്മിൻ്റെ സംവിധാനമുള്ള ടിക്കറ്റ് കൗണ്ടർ. ഇത് the way to platform എഴുതി വെച്ചിരിക്കുന്നുണ്ട്, പ്ലാറ്റ്ഫോമിലോട്ടുള്ള വഴി. അവിടുത്തെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് കേൾക്കണോ? ഞാനിവിടെ നമ്മളെ ഇൻഫോർമേഷൻ സെൻറ്റർ ഉണ്ട് ഇവിടെ ഉണ്ടല്ലോ, എല്ലാ റെയിൽവേ സ്റ്റേഷനിലുള്ളതാണെങ്കിൽ പ്രത്യേകിച്ച് ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ഒരു വലിയ റെയിൽവേ സ്റ്റേഷൻ ആണല്ലോ. അപ്പോൾ ഇവിടുത്തെ ഇൻഫോർമേഷൻ സെൻറ്ററിൽ ചോദിച്ചപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ വെയിറ്റിംഗ് റൂം ഇല്ല, ബാക്കി എല്ലാ പ്ലാറ്റ്ഫോമിലും വെയിറ്റിംഗ് റൂമുണ്ട്. പിന്നെ ഇവിടെ പ്ലാറ്റ്ഫോം നമ്പർ വൺ ഇതേ കണ്ടില്ലേ, ക്ലോക്ക് റൂം ഒക്കെ അവൈലബിൾ ആണ്. അപ്പം ആകെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ വെയിറ്റിംഗ് റൂമും ഇല്ല, ബാക്കി എല്ലായിടത്തും വെയിറ്റിംഗ് റൂമുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എ സി വെയിറ്റിംഗ് ഹാളില്ല. ഞാൻ ആദ്യം നിങ്ങളെ കാണിച്ച ഇൻഫോർമേഷൻ സെൻറ്ററില്ലേ, അവിടെ ചോദിച്ചപ്പോഴത്തേക്കും ഒരു പ്ലാറ്റ്ഫോമിലും എ സി വെയിറ്റിംഗ് റൂമില്ല. അതേ ഒരു ട്രെയിൻ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ കിടപ്പുണ്ട്. ഒരുപാട് റൈഡ് ഷെയറിംഗ് ഒക്കെ ഉള്ള ഒരു ട്രെയിനാണ്. അതേപോലെ എനിക്ക് പറയാനുള്ള വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, കഴിഞ്ഞ വീഡിയോയിൽ, അതായത് ഇതൊരു സീരീസ് ആയിരുന്നല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്, അപ്പോൾ ഇത് ലാസ്റ്റ് സീരീസാണ്. അപ്പോൾ കഴിഞ്ഞ ഷൊർണൂർ നിലമ്പൂരിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകൾ എനിക്ക് പറ്റിയായിരുന്നു. ഒരുപാടെന്ന് പറയാൻ ചെറിയ കാര്യങ്ങൾ വരാൻ മിസ്റ്റേക്ക് ആയിരുന്നു. ഞാനത് പിന്നീട് ആ വീഡിയോ ഞാൻ പിന്നീട് കേട്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. പിന്നെ കമൻസ് ഒക്കെ ഞാൻ വായിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ ഒരു യൂട്യൂബിലെ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ക്ഷമിക്കണം, തെറ്റ് തന്നെയാണ്, അത് നല്ല മിസ്റ്റേക്കാണ് പറ്റിയത്. അതും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളായിരുന്നു എനിക്ക് മിസ്റ്റേക്ക് പറ്റിയത്. ഞാൻ പറഞ്ഞത് വീണ്ടും ഒന്നും കൂടെ കേട്ടപ്പോഴാണ് എനിക്കതിൻ്റെ ഒരു എത്രത്തോളം തെറ്റെനിക്ക് ആ വീഡിയോയിൽ പറ്റിയെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. സിമ്പിൾ കാര്യമാണ്. എന്നിരുന്നാലും യൂട്യൂബിലെ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ക്ഷമിക്കണം. ഇനി അതുപോലത്തുള്ള തെറ്റുകൾ വരാതെ വീഡിയോ എടുക്കാനും അതുപോലത്തുള്ള തെറ്റ് വരാതെ ഞാൻ വളരെയധികം ശ്രദ്ധിച്ചാണ് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം അതെല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ചിരിക്കണേ, ക്ഷമ ചോദിക്കുകയാണ് എല്ലാവരോടും. അപ്പം നമുക്കിനി ഞാനേ വെയിറ്റിംഗ് റൂമിലോട്ട് വന്നതാണേ. അപ്പോൾ അതേ ഒരു ട്രെയിൻ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഇത് നമ്മുടെ പ്ലാറ്റ്ഫോം നമ്പർ ഫോർ ആണ്. Train number one six one five nine Mangalore Central Express ആണ്. ചെന്നൈ എഗ്മോറിൽ നിന്ന് മാംഗ്ലൂർ സെൻട്രൽ വരെ പോകുന്ന ട്രെയിനാണ്. ഞാനിങ്ങനെ നമ്മളെ ട്രെയിൻ വരുന്നത് പ്ലാറ്റ്ഫോം നമ്പർ സിക്സിലാണ്. അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലാണ് വെയിറ്റിംഗ് റൂമിൽ വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സീരീസിൻ്റെ ഒരു ഇത് അവസാനമെന്ന് മനസ്സിലായി കാണുമല്ലോ വീഡിയോ കാണുന്നവർക്ക്, സ്ഥിരം കാണുന്നവർക്ക്. അതായത് ആദ്യത്തെ നമ്മുടെ പാർട്ട് കൊച്ചുവേളിയിൽ നിന്ന് രാജാറാണി എക്സ്പ്രസ്സിനകത്ത് എവിടെ വരുന്നതായിരുന്നു, നമ്മുടെ നിലമ്പൂർ വരുന്നതായിരുന്നു പാർട്ട് ഫസ്റ്റ് വീഡിയോ. അതൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്തു. പിന്നെ രണ്ടാമത്തെ വീഡിയോ ആണ് നിലമ്പൂർ ഷൊർണൂർ, അതും ചെയ്തു. ഇപ്പം മൂന്നാമത്തെ വീഡിയോ ഷൊർണൂരിൽ നിന്ന് നമ്മൾ തിരിച്ച് നാട്ടിൽ തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ട്രെയിനിൽ നാട്ടിൽ പോകും. നിങ്ങളിത് കണ്ടോ, ഞാൻ ഇവിടെ ആയിരുന്നു വെയിറ്റിംഗ് റൂമിൽ ഇരുന്നത്. ഇപ്പോൾ ആദ്യം കാണിച്ച ട്രെയിനിൻ്റെ one six one six zero അല്ലായിരുന്നു. ഇപ്പോൾ ഇപ്പുറ സൈഡിൽ ഫൈവിൽ നമ്മളെ train number one six one six zero വന്നു. ആദ്യം ഫൈവ് നയൻ അല്ലായിരുന്നു, അതായത് മാംഗ്ലൂർ സെൻട്രൽ എക്സ്പ്രസ്. ഇതിപ്പോൾ കാണുന്നത് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ആണ്. മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് ചെന്നൈ എഗ്മോർ വരെ പോകുന്ന വണ്ടി. രണ്ട് വണ്ടി പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലും ഫൈവിലുമായിട്ട് നമുക്ക് കിട്ടി. ഞാൻ ഇരുന്ന വെയിറ്റിംഗ് റൂമും ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇവിടെ അടുത്തായിട്ട് തന്നെയാണ്. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ waiting room, upper class and sleeper class waiting room. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള ഒരു ട്രെ എന്തോ ട്രെയിനാണ്. അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള വെയിറ്റിംഗ് റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബാത്റൂമൊക്കെ നല്ലതാണ്. പിന്നെ ആകെ ഒരു പോരായ്മയായിട്ട്, ഇത്രയും വലിയ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ അല്ലേ, അപ്പോൾ ആകെ ഒരു പോരായ്മയായിട്ട് തന്നെ എനിക്ക് തോന്നിയത് A C waiting room hall എങ്ങും ഇല്ല എന്നുള്ളതാണ്. ഞാനത് ഇൻഫർമേഷൻ സെൻറ്ററിൽ രണ്ടാമതൊന്നും കൂടെ ചോദിച്ചു. ഇനി ഞാൻ പറഞ്ഞ മിസ്റ്റേക്ക് ആവണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചോദിച്ചായിരുന്നു. പിന്നെ അതേപോലെ മിസ്റ്റേക്കിൻ്റെ കാര്യം കഴിഞ്ഞ ട്രെയിൻ സ്പോട്ടിങ്ങിന് നമ്മളെ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൻ്റെ ഒരു മിസ്റ്റേക്ക് പറഞ്ഞായിരുന്നു. ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, അശ്രദ്ധയപ്പെട്ടത് തന്നെയാണ്, പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, വീണ്ടും ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോവുക. നമ്മുടെ കേരളത്തിൻ്റെ ജനപ്രിയ ട്രെയിനായ വേണാട് എക്സ്പ്രസ് നമ്മുടെ ട്രെയിൻ പ്ലാറ്റ്ഫോം നമ്പർ സിക്സിലോട്ടാണ് വരുന്നത്. നമ്മളിനിയിപ്പോൾ ഇവിടെ നടന്ന് വേണ്ടേ സിക്സിലോട്ടും സെവനിലോട്ടും പോകുന്ന വഴിയിലോട്ട് ഇറങ്ങി പോവുകയാണ് ഇനി അങ്ങോട്ട് പ്ലാറ്റ്ഫോം നമ്പർ സിക്സിൽ പോകാൻ. നമ്മളങ്ങനെ പ്ലാറ്റ്ഫോം നമ്പർ സിക്സിലോട്ട് വന്നേ. നല്ല വെയിലുണ്ട്, നല്ല ഉച്ച പൊട്ടുന്ന വെയിലാണ്. അതുകൊണ്ട് നമ്മളെ എൻജിൻ സെറ്റാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുവാണ്. Train number one six three zero one Venad എക്സ്പ്രസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇതേ ട്രെയിൻ തന്നെ train number one six three zero two ആയിട്ട് വെളുപ്പിനെ അഞ്ച് ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് അൻപതോട് കൂടി നമ്മുടെ ഷൊർണൂർ ജംഗ്ഷനിലേക്ക് എത്തും. പിന്നെ തിരിച്ച് train number one six three zero one ആയിട്ട് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പത്തി അഞ്ചിന് എടുത്തു കഴിഞ്ഞാൽ രാത്രി ഒരു പത്തരയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തും. അപ്പോൾ ആ ഒരു ട്രെയിനിലാണ് നമ്മളെ യാത്ര. Train number one six three zero വണ്ണിൽ ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് തിരിച്ച് നാട്ടിലോട്ട് പോവുകയാണ് നമ്മൾ. ഒരുപാട് സ്റ്റോപ്പുകളൊക്കെ നിർത്തുന്ന ഒരു ട്രെയിനാണ് നമ്മുടെ വേണാട് എക്സ്പ്രസ്. മാത്രമല്ല കേരളത്തിലെ ജനപ്രിയ ട്രെയിനുകളിൽ ഒന്നാണ്. മറ്റുള്ള ട്രെയിനൊക്കെ വെച്ച് അവൈല നോക്കുവാണെങ്കിൽ, ഇപ്പോൾ ഹൈ പ്രയോറിറ്റി ഉള്ള ട്രെയിനിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ, ഇപ്പോൾ കേരളത്തിലൂടെ ഓടുന്ന നമ്മുടെ ജനശതാബ്ദിയുടെ ഒക്കെ വെച്ച് നോക്കുവാണെങ്കിൽ എന്താ പറയുന്നത്, നല്ലൊരു നല്ലൊരു ട്രെയിനാണ്. ഇപ്പോൾ എൻ്റെ കോച്ച് നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാൻ കാണിച്ചു തന്ന ഡി വൺ ആണ്. ഡി വണ്ണിനകത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ എൻ്റെ സീറ്റ് നമ്പറായ തേർട്ടി സിക്സിനകത്തോട്ട് ഞാൻ കൊണ്ടുപോയി കാണിക്കാം. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ് വണ്ടി, അടിപൊളി ഒരു വണ്ടി. ഇതേ കണ്ടില്ലേ, തേർട്ടി സിക്സ് തേർട്ടി സിക്സ് ആണ് ഞാനിരിക്കുന്നത്. അതായത് വിൻഡോ സൈഡിലാണ്. ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം ഞാനൊന്ന് പറഞ്ഞു തരാം. അതിനു മുമ്പ് വണ്ടിയുടെ ഒരു നല്ലൊരു ട്രെയിനാണ്, സത്യം പറയാലോ. ഒരു പുഷ് ബാക്ക് സീറ്റ് സെറ്റപ്പ് ഒക്കെയുള്ള മോർ കംഫർട്ടബിൾ ആണ്. നല്ല സ്ലീപ്പിംഗ് കംഫർട്ടബിൾ ഒക്കെ പറ്റിയ ട്രെയിനാണ്. ഫുഡ് റാക്ക് ഉണ്ട്, പ്രത്യേകിച്ച് കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പിന്നെ പിന്നെ പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലെഗ് റെസ്റ്റ് പാഡ് അതൊക്കെയുണ്ട്. ഇങ്ങനെ നമുക്ക് നല്ല നിവർന്നിരിക്കാം. മറ്റുള്ള ഞാൻ പറഞ്ഞില്ലേ, ജനശതാബ്ദിയിൽ നമ്മൾ ഒരിക്കലും ഒന്ന് യാത്ര ചെയ്തതാണ്. ഏതാ കോഴിക്കോട് ജനശതാബ്ദി, ഇതേ റൂട്ടിൽ തന്നെ നമ്മൾ യാത്ര ചെയ്തതാണ്. ഇതേ റൂട്ടിൽ കൂടെ പോയതാണ് നമ്മൾ. അതായത് ഷൊർണൂറൊക്കെ വഴി. കണ്ടില്ലേ, ലെഗ് പാഡൊക്കെ വെച്ച് നല്ലതാണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റും. പിന്നെ വിലയും അതിനനുസരിച്ച് കുറവല്ലേ. ജനറൽ കമ്പാർട്ട്മെന്റിന് നൂറ്റി പതിനഞ്ച് രൂപയേ ഉള്ളൂ. സെക്കൻഡ് സിറ്റിങ്ങിന് നൂറ്റി മുപ്പത് രൂപ, ചെയർ കാറിന് നാനൂറ്റി എഴുപത്തിയഞ്ച് രൂപ. നമുക്ക് ചെയർ കാറിലോട്ടൊന്ന് പോവാം. എ സി ചെയർ കാറിലെ ഡി വണ്ണിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ ഇവിടെ വേറെ പറയാനുള്ള എല്ലായിടത്തും ചാർജിങ് പോർട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ സീറ്റ് ഇടവിട്ട് ഇടവിട്ട് ചാർജിങ് പോർട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു വണ്ടി തന്നെ കേട്ടോ ഈ വേണാട് എക്സ്പ്രസ്. പിന്നെ ഈ സ്റ്റേഷൻസിലൊക്കെ ഒരുപാട് നിർത്തിയിടും എന്നുള്ളൊരു ഇതേ ഉള്ളൂ. അല്ല, നിർത്തിയിടുന്നല്ല, ഒരുപാട് സ്റ്റോപ്സ് ഉള്ളത്. ഇത് നമ്മൾ ഡി വണ്ണിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് ചെയർ കാറുണ്ട്. നമുക്ക് അതൊന്ന് കയറി കണ്ടു കളയാം, എ സി ചെയർ കാറേ. അപ്പൊ അകത്തോട്ടൊന്ന് പോവുകയാണ്.
ഞാൻ ടിക്കറ്റ് റേറ്റിൻ്റെ കാര്യം പറഞ്ഞത് തിരുവനന്തപുരം സെൻട്രൽ വരെ ഉള്ളതാട്ടോ, ഷൊർണൂർ ജംഗ്ഷൻ വരെ. നമ്മൾ കൊല്ലം വരെ യാത്ര ചെയ്യുന്നിട്ടുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ജനറലിന് നൂറ്റി പതിനഞ്ചും സെക്കൻഡ് സിറ്റിങ്ങിന് നൂറ്റി മുപ്പത് രൂപയും ചെയർകാറിന് നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയായിരുന്നു ടിക്കറ്റ് ചാർജ്. അടിപൊളിയാണ് കേട്ടോ. ചെയർകാറിലൊക്കെ നല്ല കൂളിംഗ് ഉണ്ട്, സീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളി. ഒരു സോഫ, നല്ല സോഫ. ഞാൻ ജനശതാബ്ദി ഈ ട്രെയിനും കൂടെ കമ്പയർ ചെയ്യല്ലോ ഒരിക്കലും കേട്ടോ. കോഴിക്കോട് ജനശതാബ്ദി ആയാലും കണ്ണൂർ ജനശതാബ്ദി ആയാലും. പക്ഷേ വേണാട് എക്സ്പ്രസ് പൊളിയാണ്, നല്ലൊരു ട്രെയിനാണ്. മോർ കംഫർട്ടബിൾ ആയിരിക്കും മറ്റുള്ള ലോങ് ജേർണീസ് ചെയ്യുന്ന നമുക്ക് വർത്താണ് പൈസയ്ക്ക്. പിന്നെ സ്റ്റേഷൻസ് ഒരുപാട് സ്റ്റോപ്പ് സ്റ്റേഷൻസിൽ സ്റ്റോപ്സ് ഉണ്ട്. നമ്മുടെ ഏതാ നമ്മുടെ ഈ ട്രെയിന് കണ്ടില്ലേ, സി വണ്ണിലെ കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ചെയർകാറിലാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ വേണാട് എക്സ്പ്രസ് കോട്ടയം വഴി സർവീസ് നടത്തുന്നൊരു ട്രെയിനാണ്. അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും കോട്ടയം വഴി സർവീസ് നടത്തുന്നൊരു ട്രെയിനാണ്. പിന്നെ പറയാനുള്ളത് കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ജംഗ്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ഏഴ് പ്ലാറ്റ്ഫോമും പതിനാല് ട്രാക്കുകളൊക്കെയുള്ള നൂറ്റി അറുപത്തി ഒന്ന് ഒന്ന് വർഷം പഴക്കമൊക്കെയുള്ളൊരു ട്രെയിനാണ്. ഇതേ ഒരു ട്രെയിൻ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഏറനാട് എക്സ്പ്രസ് ആണ്. Train number one six one double six zero five Eranad Express കേട്ടോ. ക്രോസ് ചെയ്തുകൊണ്ട് പോവുകയാണ് നമ്മുടെ ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന്. അപ്പോൾ ഞാൻ ഷൊർണൂർ ജംഗ്ഷൻ്റെ കാര്യം പറഞ്ഞത്. പിന്നെ വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് നമ്മുടെ ഈ ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ആകെയുള്ളൊരു പോരായ്മ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല ഇവിടെ എ സി വെയിറ്റിംഗ് ഹാൾ ഇല്ലാത്തത്, വെയിറ്റിംഗ് റൂമേ. മിക്ക റെയിൽവേ സ്റ്റേഷനിലും മിക്ക കൊച്ചു റെയിൽവേ സ്റ്റേഷനിലും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പല യാത്രകളും ചെയ്യുന്നതല്ലേ ട്രെയിനിൽ. അപ്പോൾ ഇവിടെ എന്താണെന്ന് അറിയത്തില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലും വെയിറ്റിംഗ് റൂമില്ല, ബാക്കി എല്ലായിടത്തും ഉണ്ട്. എ സി ഇല്ല എന്നുള്ളതും ഒരു കാര്യമാണ്. പിന്നെ വേണാട് എക്സ്പ്രസ് പാൻട്രി കാറൊക്കെ ഉണ്ട്, ഞങ്ങൾ ഇപ്പോൾ കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കാണിക്കുകയാണ്. പിന്നെ ഈ നമ്മുടെ ഈ ട്രെയിൻ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് സ്റ്റേഷൻസിൽ സ്റ്റോപ്സ് ഉണ്ടെന്ന്. ഷൊർണൂരിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ വടക്കാഞ്ചേരിയാണ് സ്റ്റോപ്പ് ഉള്ളത്. ഈ വടക്കാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലമേ സംശയമാണേ, തൃശ്ശൂരാണോ പാലക്കാടായിട്ടാണോ വരുന്നതെന്ന് നോക്കണേ, പറയണേ കേട്ടോ, അറിയാത്തവർ, എനിക്കറിയത്തില്ല. പിന്നെ വടക്കാഞ്ചേരി കഴിഞ്ഞ് കഴിഞ്ഞാൽ Thrissur, Irinjalakuda, Chalakudy, Angamaly, Aluva, Ernakulam town, Ernakulam junction, Tripunithura, Piravom road, Ettumanoor, Kottayam, Changanassery, Thiruvalla, Chengannur, Cheriyanad, Mavelikkara, Kayamkulam, Karunagappally, Sasthamkotta, Kollam, Mayanad, Paravur, Varkala, Sivagiri, Kadakkavoor, Chirayinkeezhu, Thiruvananthapuram Pettah, Thiruvananthapuram central. അങ്ങനെ ഒരുപാട് സ്റ്റേഷൻസുകളിൽ സ്റ്റോപ്പുള്ളൊരു ജനപ്രിയ വണ്ടി തന്നെയാണ് നമ്മുടെ വേണാട് എക്സ്പ്രസ്. ട്രെയിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ അതിൻ്റെ അതിന് അതിൻ്റേതായ ഒരു ഇതൊക്കെയുണ്ട്. ഇങ്ങനെ ഒരുപാട് സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഇട്ടാലും കാര്യങ്ങളൊക്കെ ആയാലും, പക്ഷേ എന്നിരുന്നാലും ഒരു അടിപൊളി ഒരു ട്രെയിനാണ് വേണാട് എക്സ്പ്രസ്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അകത്തൊക്കെ കണ്ടില്ലേ ഈ മേളത്തെ ഒരു സംഭവം കണ്ടോ, നമ്മൾ ഈ ബാഗ് വെച്ചേക്കുന്ന ഒരു മിറർ സൈ ടൈപ്പുള്ള ഒരു സെറ്റപ്പ് കൊള്ളാമല്ലേ, നല്ല ഭംഗിയുണ്ട്. ഇത്രയും വിലക്കുറവാണ്, കംഫർട്ടബിൾ അല്ലേ. നിങ്ങൾ ഈ സ്ഥിരം യാത്ര ചെയ്യുന്നവർക്കൊക്കെ എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ ഈ വേണാട് എക്സ്പ്രസിൻ്റെയൊക്കെ നിങ്ങളെ ഒരു എക്സ്പീരിയൻസ്. അപ്പം നമ്മൾ ഷൊർണൂർ ജംഗ്ഷനിലാണ് ഇരിക്കുന്നത്. അപ്പം എന്തായാലും ട്രെയിൻ ഇപ്പോൾ എടുക്കും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ട്രെയിൻ എടുത്തിട്ട്. നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിനെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പത്തിയഞ്ചിനാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു രണ്ട് മുപ്പതൊക്കെ ആയി വരുന്നുണ്ട്. നമ്മുടെ ട്രെയിനിന് വലിയ തിരക്കിപ്പോൾ ഇല്ല. ഇനി പോകെ പോകെ ആയിരിക്കും വേണാട് എക്സ്പ്രസ്സിന് തിരക്ക് വരാറുള്ളത്. അങ്ങനെ എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറ. ഇപ്പോൾ ഇവിടെ നിന്ന് എടുക്കുന്ന ട്രെയിനാണല്ലോ, പക്ഷെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നോ ഇതുവരെ ഇല്ല. പിന്നെ ഞാൻ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തവരൊക്കെ ഒന്ന് പറയണേ നമ്മുടെ ഈ ട്രെയിനിൽ.
അപ്പോൾ അതേ പതുക്കെ മൂവ് ആയിട്ടുണ്ട് നമ്മുടെ ട്രെയിൻ. രണ്ട് മുപ്പത്തി അഞ്ചായപ്പോൾ തന്നെ നമ്മുടെ വേണാട് എക്സ്പ്രസ് കറക്റ്റ് ഓൺ ടൈമിൽ തന്നെ നമ്മളെ ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് എടുത്തത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ജനറൽ കമ്പാർട്ട്മെന്റിന്റെ കാര്യമുണ്ടല്ലോ, അതും നല്ലതാണ് കേട്ടോ. നമ്മുടെ ഒരു വർത്തായിട്ടുള്ളൊരു ട്രെയിനാണ്. അതിനും ആൾക്കാർ കുറവാണ്, ഇനി പോകെ പോകെ കൂടുതലായിരിക്കും. ഒരുപാട് തിരക്ക് ഉള്ളൊരു ട്രെയിനാണല്ലോ വേണാട് എക്സ്പ്രസ്. അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ സിക്സിൽ നിന്നാണ് നമ്മളെ ട്രെയിൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരുപാട് സ്റ്റേഷൻസുകളൊക്കെ നിർത്തുന്നൊരു ട്രെയിനാണല്ലോ, ഒരുപാട് സ്റ്റേഷൻസിൽ സ്റ്റോപ്സ് ഒക്കെ ഉള്ള ഒരു ട്രെയിനാണ്. അപ്പോൾ എല്ലാ സ്റ്റേഷനും ഒന്നും കവർ ചെയ്ത് നമ്മൾ പോകുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ജനശതാബ്ദിയിൽ നമ്മൾ ഒരുപാട് സ്റ്റേഷൻസ് കവർ ചെയ്തായിരുന്നു. അതായത് നമ്മൾ ചെയ്യാത്ത കുറേ സ്റ്റേഷൻസുകൾ കവർ ചെയ്തായിരുന്നു. അപ്പോൾ ഈ റൂട്ടിൽ നമുക്ക് വടക്കാഞ്ചേരി നമ്മളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല, അതായത് കാണിച്ചിട്ടില്ല നമ്മളെ വീഡിയോയിൽ. നമ്മളെല്ലാ കൊച്ചു റെയിൽവേ സ്റ്റേഷനിലും കാണിക്കുക എന്നുള്ള ഒരു ഇതിലാണല്ലോ വീഡിയോയുടെയൊക്കെ ഒരു ആരംഭം തൊട്ട് കാണിച്ചത്. ഇപ്പോൾ എറണാകുളത്തു നിന്നാണെങ്കിലും എറണാകുളം വരെയൊക്കെ ആണെങ്കിലും എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ വടക്കാഞ്ചേരി കാണിച്ചിട്ടില്ല, ഇരിഞ്ഞാലക്കുട കാണിച്ചിട്ടില്ല, ചാലക്കുടി റെയിൽവേ സ്റ്റേഷനൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല, ഒരു കൊച്ചു ജേണി ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഈ വേണാട് എക്സ്പ്രസ്സിന് അവിടെയൊക്കെ സ്റ്റോപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണിക്കാം. പിന്നെ ആലുവ പുഴയുണ്ടല്ലോ, നമുക്ക് കഴിഞ്ഞ വട്ടം മിസ്സായി പോയത് ആലുവ പുഴ ഒന്ന് എടുക്കണം. അങ്ങനെ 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 പിന്നെ കൊല്ലം ജംഗ്ഷനിലാണ് നമ്മൾ ഇറങ്ങുന്നത്. കൊല്ലം ജംഗ്ഷൻ വരെ നമ്മൾ യാത്ര ചെയ്യുന്നുള്ളൂ. കൊല്ലം ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടിക്ക് ആകെ സ്റ്റോപ്പുള്ളത് നമ്മുടെ മയനാട് അറിയാലോ. നമ്മൾ അവിടെ നിന്ന് കുറച്ച് ട്രെയിൻ സ്പോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ദേ ഇപ്പം നമ്മൾ കാണുന്നത് നമ്മുടെ ഭാരതപ്പുഴയാണ്. അറിയാലോ, നമ്മുടെ ജനശതാബ്ദിയിൽ, നമ്മൾ കോഴിക്കോട് ജനശതാബ്ദിയിൽ യാത്ര ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ സ്പോട്ട് ചെയ്തായിരുന്നു. ആരെയാ? നമ്മളാ ഭാരതപ്പുഴ നമ്മൾ വീണ്ടും ഇന്ന് സ്പോട്ട് ചെയ്ത്. എന്തായാലും ഷൊർണൂർ വന്നിട്ട് ഭാരതപ്പുഴ സ്പോട്ട് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ അത് മോശമല്ലേ? നമ്മൾ ഒരിക്കൽ കാണിച്ചതാണെങ്കിൽ പോലും വീണ്ടും വീണ്ടും ഒന്നും കൂടെ കാണിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. നിള എന്ന പേരിലും ഈ നദി അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ കൂടെ ഓടുന്ന ഏറ്റവും വലിയ നദി പെരിയാറാണല്ലോ. അപ്പം ഇതുപോലത്തുള്ള കുറച്ച് കാഴ്ചകളെ കണ്ടിട്ട് നമുക്ക് നല്ലൊരു രീതിയിൽ അങ്ങ് പോവാം. നല്ല രസമുണ്ടല്ലേ ഇതോ? പിന്നെ ആകെയുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടാണ്, കനത്ത ചൂടൊന്നും പറയല്ല. മഴ പെയ്യാനൊരു ഉദ്ദേശവും ഇല്ലെന്ന് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ. പിന്നെ ഇതുപോലെ തന്നെ ഈ ഒരു സീരീസ് കഴിയുവാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ സീരീസ്, വലിയ സീരീസ് ഒന്നും അല്ല, ചെറിയൊരു സീരീസ് കഴിയുവാണ്. ഒരുപാട് തെറ്റുകളൊക്കെ പറ്റിക്കൊണ്ട് തന്നെ അത് ആ രണ്ടാമത്തെ വീഡിയോയിലായിരുന്നു, അത് ഞാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അതിന് വീണ്ടും ക്ഷമ ചോദിക്കുകയാണ്, നിങ്ങളെന്നെ ക്ഷമിക്കണം. പിന്നെ അതണക്ക് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഇനി ചെയ്യാനായിട്ട്, ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് തന്നെ ഇപ്പോഴും പറയുന്ന കൊച്ചു സ്റ്റേഷൻസുകളൊക്കെ കവർ ചെയ്യുന്ന മെമു ട്രെയിൻസ് ജേണികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. ഉം. അപ്പം ഇനിയിപ്പോൾ ഞാൻ എന്തായാലും അകത്തോട്ട് പോയി ഇരുന്നാലോ എന്നുള്ളതിൻ്റെ ആലോചനയിലാണ്. നമ്മുടെ എൻ്റെ അകത്തൊന്നും ആളില്ല, സീറ്റ് എല്ലാം കാലിയാണ്. പോകെ പോകെ എല്ലാം ഫില്ലാവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ സീറ്റ് മുപ്പത്തി ആറാണ്, കണ്ടില്ലേ? വിൻഡോ സൈഡ് സീറ്റാണ് നമ്മളത്. തൽക്കാലം വിൻഡോ സൈഡിലോട്ട് ഇരിക്കുന്നില്ല, ഇങ്ങോട്ടിരിക്കാം. ദേ കണ്ടില്ലേ, ലെഗ് പാഡൊക്കെ ഉണ്ട്. നല്ല നിവർന്ന് നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെ നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. പിന്നെ മറ്റേ പുഷ് ബാക്ക് സീറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് ഉറക്കവും വലിയ കുഴപ്പമൊന്നും വരത്തില്ല ലോങ് ജേണിക്ക്. നല്ലൊരു ട്രെയിനാണ്, ഉള്ളത് പറയാമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ആദ്യത്തെ സ്റ്റേഷൻ വടക്കാഞ്ചേരിയാണല്ലേ. വടക്കാഞ്ചേരിയുടെ കാര്യം ഞാൻ പറഞ്ഞു വന്നത് തൃശ്ശൂർ ജില്ലയാണോ പാലക്കാട് ജില്ലയാണോ എന്നൊരു ചോട്ടാ കൺഫ്യൂഷൻ. അപ്പോൾ അത് നിങ്ങളൊന്ന് ക്ലിയർ ആക്കി തരണം. ഇനി ഞാൻ പറഞ്ഞ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയി പോയാലോ എന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ ദേ അവിടെ ഒരു സ്കൂള്, ഒരു എൽ പി സ്കൂള് കാണാം നമുക്ക്.
ഇപ്പുറത്തായിട്ടൊരു പള്ളിയുണ്ട്, ഒരു ചർച്ച്. ഷൊർണൂറൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കാണ് ഷൊർണൂർ എടുത്ത് കഴിഞ്ഞിട്ട് കണ്ടില്ലേ ഒരു ചർച്ച്. കൊള്ളാല്ലേ, നല്ലൊരു പള്ളി. ഇത് കഴിഞ്ഞ വട്ടം കണ്ടില്ലയോ എന്തോ, അതാ ഇനി മിസ്സാക്കിയതാണോ എന്തോ നമ്മൾ കോഴിക്കോട് ജനശതാബ്ദിയിൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കേ. എന്തായാലും കൊള്ളാം. അപ്പം ഇന്നത്തെ ഒരു യാത്രയുടെ ഏകദേശ രൂപം നിങ്ങൾക്ക് എല്ലാവർക്കും പിടിയിട്ട് കാണുമല്ലോ. നമ്മൾ തിരിച്ച് നാട്ടിൽ പോവുകയാണ്, വേണാട് എക്സ്പ്രസ്സിൽ നിന്ന് തിരിച്ച് നാട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇതേ ആദ്യത്തെ സ്റ്റേഷനാണ്, വലിയ ദൂരമൊന്നും ഇല്ലായിരുന്നല്ലോ വടക്കാഞ്ചേരിക്ക്. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഒരു കൊച്ചു നെയിം ബോർഡൊക്കെ നമ്മൾ കണ്ട് ആദ്യത്തെ ഈ വേണാട് എക്സ്പ്രസിൻ്റെ ആദ്യത്തെ സ്റ്റേഷനാണ്, ആദ്യത്തെ സ്റ്റോപ്പ്. അപ്പം തൊട്ടപ്പുറത്തൊരു സൗണ്ട് കേട്ടായിരുന്നു ട്രെയിൻ ക്രോസ് ചെയ്ത് വരുന്ന Mangala Lakshadweep super fast express train അല്ലേ ഈ പോകുന്നത് നമ്മുടെ പുത്രന്മാരെ. അപ്പം Mangala Lakshadweep super fast express എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇതിനെപ്പറ്റി ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ കുറേ നെഗറ്റീവ് കമൻറ്റുകൾ ഇഷ്ടം പോലെ വീണായിരുന്നു കേട്ടോ ഈ വീഡിയോയുടെ. അതായത് പേര് മാത്രമേ ഉള്ളൂ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് എന്ന്. ഞാൻ യാത്ര ചെയ്തിട്ടില്ല അതിനകത്ത്. ജനറൽ കമ്പാർട്ട്മെൻറ്റിലൊക്കെ ഭയങ്കര ശോകമാണ്, അങ്ങനെയാണ്. പിന്നെ ചില ഒന്നോ രണ്ടോ വളരെ വിരലെണ്ണാൻ പറ്റുന്ന ആൾക്കാർ മാത്രം വലിയ കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ട്രെയിൻസിൻ്റെയൊക്കെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വലിയ ട്രെയിൻ ഏതെങ്കിലും വരുമ്പോഴേ ഉള്ളൊരു പ്രശ്നങ്ങളേ ഉള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയുക. ഏതാ നമ്മുടെ മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസിനെ പറ്റി? നമുക്കൊരിക്കലും അതിലും യാത്ര ചെയ്യാവേ. അപ്പോൾ അതേ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ. ഇപ്പുറത്തെ സൈഡ് കണ്ടില്ലേ, ചുട്ടുപഴുത്ത വെയിലാണ് ഗൈസ്, നല്ല ചുട്ടുപഴുത്ത വെയിൽ, ഒന്നും പറയാനില്ല. ഈ വെയിലത്തൊക്കെ ഈ റെയിൽവേയിൽ പണി ചെയ്യുന്നവരെ സമ്മതിക്കണം കേട്ടോ. ഈ ട്രാക്ക് മെയിൻ്റെനൻസ് ആണെങ്കിലും ഇപ്പോൾ ഓൾറെഡി പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും. ഈ വെയിൽ കൊണ്ടൊക്കെ അവരെ സമ്മതിക്കണം, ഒരു രക്ഷയില്ല, അമ്മാതിരി ചൂടാണ്. ഇപ്പൊ അകത്ത് എല്ലാ ട്രെയിനിലും ഉള്ള കണക്കത്തെ ഒരു പ്രത്യേകത ഈ ട്രെയിനിലും ഉണ്ട്. അതായത് നമ്മൾ ജനശതാബ്ദിയിലൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്കുള്ള ചൂടൊക്കെ അടിക്കുന്നുണ്ടല്ലോ, അത് ഈ ട്രെയിനിലും ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും നല്ലൊരു ട്രെയിനാണ്, വർത്തായിട്ടുള്ള, നമ്മുടെ ഈ കൊടുക്കുന്ന കാശിന് വർത്തായിട്ടുള്ള ട്രെയിനാണ്. ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ക്ലീനാണ്, നീറ്റാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മറ്റേ ക്ലീനേഴ്സ് വന്ന് എപ്പോഴും ഇങ്ങനെ ചെക്ക് ചെയ്യാറുണ്ട്. ഞാൻ ഇനി വരുവാണെങ്കിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അതൊരു നല്ല കാര്യമാണ് അവർ ചെയ്യുന്നത്, അല്ലേ? ഞാൻ ശരിക്കും വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് സ്റ്റേഷൻസ് കാണിച്ചിട്ടില്ലല്ലോ, ഈ ഇരിങ്ങാലക്കുട, ചാലക്കുടിയൊക്കെ. അപ്പം അതും കാണിച്ച് പിന്നെ ആലുവ പുഴയൊക്കെ കാണിച്ചൊന്ന് ചെറുതായിട്ട് കുറച്ച് പോയി ഇരുന്ന് അപ്പുറത്തെ എൻ്റെ സീറ്റിൽ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിരുന്ന് കുറച്ചൊക്കെ കാണിച്ച് തന്നിട്ട് എങ്ങനെയെങ്കിലും കൊല്ലം ജംഗ്ഷനിലൊക്കെ എത്തി വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പം അതുവരെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നല്ലോണം കാണാം. എന്തായാലും ഞാൻ പോയി ഇരിക്കട്ടെ. ഇപ്പം അപ്പോൾ അടുത്ത സ്റ്റേഷൻ ഇപ്പോൾ എത്തും, തൃശ്ശൂർ. അപ്പോൾ തൃശ്ശൂർ എത്തിയിട്ട് നമുക്ക് വീണ്ടും തൃശ്ശൂരൊക്കെ ഒന്നും കൂടെ ഒന്ന് കാണാം, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ. അപ്പം ഞാൻ എൻ്റെ വിൻഡോ സീറ്റ് ആണെങ്കിലും ഞാൻ വന്നത് ഇപ്പുറത്ത് വന്നിരിക്കുകയാണ്. ആരും വന്നിട്ടില്ല ഇതുവരെ. പോകെ പോകെ ആൾക്കാർ വരുമെന്നുള്ള പ്രതീക്ഷയിൽ വീണ്ടും ഇരിക്കുന്നു. വേണാട് എക്സ്പ്രസ് ഫുൾ കാലി, കണ്ടില്ലേ?
തൃശ്ശൂർ എത്തി കേട്ടോ നമ്മുടെ വേണാട് എക്സ്പ്രസ്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നും അറിയപ്പെടുന്ന നമ്മുടെ തൃശ്ശൂർ. തൃശ്ശൂർ തൃശ്ശൂർക്കാരൊക്കെ ഉണ്ടെന്ന് കമന്റ് ചെയ്ത് തരാം. വീഡിയോ കാണുന്നവരാരിലൊക്കെ ഉണ്ടെങ്കിൽ. നാല് പ്ലാറ്റ്ഫോമും ആറ് ട്രാക്കുകളൊക്കെയുള്ള ആയിരത്തി തൊള്ളായിരത്തി രണ്ടില്, അതായത് നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ. ദക്ഷിണേന്ത്യയിലെ കന്യാകുമാരി ഷൊർണൂർ പാതയിലെ ഒരു പ്രധാന റെയിൽവേ സ്റ്റേഷനാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അതിനുമുമ്പ് ബാത്റൂം സീൻസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം ദേ കണ്ടില്ലേ, ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള ബാത്റൂം ആണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ വേണാട് എക്സ്പ്രസ്സിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ, സ്ഥിരയാത്രക്കാരാണെങ്കിലും വല്ലപ്പോഴും ചെയ്യുന്നവരാണെങ്കിലും നിങ്ങളുടെ ഒരു അഭിപ്രായം നമ്മുടെ ട്രെയിനെ പറ്റിയിട്ട് ജെന്യൂൻ ആയിട്ടൊന്ന് പറയണേ. അത്യാവശ്യം ട്രെയിൻ ട്രെയിനിൻ്റെതായ കുറേ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നിരുന്നാലും ഞാൻ പറഞ്ഞതാ. എന്തായാലും ഒരു ചായ കുടിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത ഏതെങ്കിലും നമ്മുടെ അണ്ണന്മാർ വരുവാണെങ്കിൽ ഒരു ചായ മേടിക്കണം. ഗൈസ്, അങ്ങനെ ഞാനൊരു ടീ ബാഗ് ഇട്ട ചായ മേടിച്ച്, മനസ്സില്ലാ മനസ്സോടെയാണ് ടീ ബാഗ് ഇട്ട ചായ കുടിക്കുന്നത്. എനിക്കിഷ്ടമല്ലാത്ത ചായയാണ്, പിന്നെ നമ്മുടെ സമയമായതുകൊണ്ട് ഞാൻ മേടിച്ചതാ. അങ്ങനെ നല്ല ടീ ബാഗ് ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുടിക്കണം. ഞാൻ വന്ന് എവിടെ നിൽക്കുകയെന്ന് അറിയാം, നമ്മളെ ഡി വണ്ണിൻ്റെ അടുത്താണല്ലോ എ സിയുടെ ഒരു സെറ്റപ്പ്. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞാൽ കുറച്ച് തണുപ്പ് കിട്ടും. ചൂടായതുകൊണ്ട് വന്ന് നിൽക്കുക. ഏത് ചൂട് ചായയും തണുപ്പും കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ നേരത്ത് നമ്മൾ അടുത്ത സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്, ഇരിങ്ങാലക്കുട. ഇരിഞ്ഞാലക്കുടയാണോ ഇരിങ്ങാലക്കുടയാണോ? ഇരിഞ്ഞാലക്കുട എന്ന് പറയണോ ഇരിങ്ങാലക്കുട എന്ന് പറയണോ? എന്തായാലും എത്തിയിട്ടുണ്ട് ആ റെയിൽവേ സ്റ്റേഷൻ. തൃശ്ശൂർ ജില്ലയിലെ കല്ലേറ്റുകരയിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മളെ ഇരിങ്ങാലക്കുട അല്ലേ? സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സും പിന്നെ അല്ല പാസഞ്ചർ ട്രെയിനുകളെല്ലാം ഇവിടെ നിർത്തും. പിന്നെ ഏതെങ്കിലുമൊക്കെ ചില സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സും അങ്ങനെ ഒരു ഇരുപത്തിരണ്ട് ജോഡിയോളം ട്രെയിനുകൾ ഇവിടെ നിർത്തുമെന്നാണ് എനിക്ക് കിട്ടിയ ഒരു അറിവ്. അപ്പൊ ഇതിൻ്റെ ഉപരി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക കേട്ടോ. ചായ പോയായിരുന്നു കേട്ടോ, ചാര ചാരേന്ന് ചായ പോരായിരുന്നു. നമ്മൾ വിചാരിച്ചത്ര തൃപ്തി കിട്ടിയില്ല. പിന്നെ ആ ഒരു സമയമായതുകൊണ്ടാണ് നല്ല ചൂടുണ്ട്. ഞാൻ പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ഡി വൺ കോച്ചിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ എ സി ചെയർക്കാറിന്റെ ആ ഒരു സെറ്റപ്പ് തുടങ്ങുന്നത്. അപ്പം അവിടെ അകത്ത് കയറണ്ട, ആ ഒരു ഭാഗത്തായിട്ട് തന്നെ പോയി നിൽക്കുമ്പോഴത്തേക്കും ചെറിയൊരു തണുപ്പൊക്കെ കിട്ടും. അങ്ങനെ കുറച്ച് ചരു തണുപ്പൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ ഇരിക്കുക. പിന്നെ ഈ തൃശ്ശൂര് കഴിഞ്ഞപ്പോഴേ കുറച്ച് കുറച്ചല്ല ഒരുപാട് ആൾക്കാരല്ല എന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് പേര് കണ്ടില്ലേ നിങ്ങൾ, കുറച്ച് ആൾക്കാരൊക്കെ കയറിയായിരുന്നു. അപ്പം കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് കയറിയായിരുന്നു. കുഞ്ഞുങ്ങൾ ഭയങ്കര ചൂടായിരുന്നു. ഈ ചൂടത്തെടുത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. പൊടി പാവുകൾ, എത്രയോ മാസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളെ. അത് അടുത്ത ചാലക്കുടി സ്റ്റേഷൻ എത്തിയിട്ടു. അങ്ങനെ ഞാൻ പറഞ്ഞ് ഇവിടെ നിർത്തിച്ചവരാ. എവിടെയാ? അപ്പൊ ഞാൻ വന്ന് തണുപ്പ് കൊള്ള കൊള്ളുന്നില്ലായിരുന്നോ അവിടെ. അങ്ങനെ കൊച്ചു കരച്ചിലൊക്കെ നിർത്തി. ഒരു ഹാപ്പിനെസ്. ഏത് പിള്ളേർ ഭയങ്കര ചൂട്, അത്രയും ചൂടുണ്ട് കയറുന്ന. ഒന്നാമത് ഈ ഫാൻ്റെ ആ കാറ്റും കൂടെ അടിക്കുമ്പോൾ ആ ചൂട് എക്സ്ട്രാ ആവുന്ന ആ വെയിലത്തെ. അപ്പൊ അവര് അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞ ചേച്ചിമാരുടെ അടുത്ത് ആ ഹസ്ബൻഡൊക്കെ ഉണ്ടായിരുന്നു, പുള്ളിക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞ് അങ്ങനെ അവരിവിടെയൊക്കെ വന്ന് നിന്ന്. അപ്പോഴാണ് നമ്മൾ ചാലക്കുടിയിലേക്ക് എത്തിയത്. നമ്മുടെ മണിച്ചേട്ടൻ്റെ സ്വന്തം നാടായ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ, ചാലക്കുടി.
ചാലക്കുടിയിൽ എത്തിയിട്ടുണ്ട്. ചാലക്കുടിയിൽ നമ്മൾ ഇതുവരെ ഒരു വീഡിയോയിലും കാണിച്ചിട്ടില്ല, അതിനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചാലക്കുടി എന്തേ കാണിക്കുകയാണ് നമ്മുടെ Chalakudy railway station. Thrissur railway station കഴിഞ്ഞാൽ ജില്ലയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സ്റ്റേഷനാണ് നമ്മുടെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ. എല്ലാ പാസഞ്ചർ ട്രെയിനുകളും ചില എക്സ്പ്രസ് ട്രെയിനുകളും ഇവിടെ സ്റ്റോപ്പുണ്ട്. എവിടെയാണ്? നമ്മുടെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ. പിന്നെ ഞാൻ ഒരുപാട് ലഗേജ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഒരു ബാഗിനകത്ത് ഒരു നാലഞ്ച് കുപ്പി വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം സ്നാക്സ് ആയിട്ട് ഞാൻ എടുത്തതെന്ന് പറഞ്ഞ ഒരു നാല് ഏത്തക്ക എടുത്തായിരുന്നു. പിന്നെന്തുവാ, ആ ഒരു ഓറഞ്ച് എടുത്തു, ഒരു ഓറഞ്ച് കൊണ്ടുവന്നായിരുന്നു. പിന്നെ നമ്മളെ ഫസ്റ്റ് വീഡിയോയിൽ കൊച്ചുവേളിയിൽ നിന്ന് നിലമ്പൂരോട്ട് വന്ന വീഡിയോയിൽ അന്ന് ബ്രേ ബ്രേക്ക്ഫാസ്റ്റ് അന്ന് ഡിന്നർ എടുത്തത് എവിടുന്നാ? വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കഴിച്ചത്. അപ്പോൾ രാത്രി ഞാൻ ദേ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ ഇവരാണ് വന്നത്, നമ്മളെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ്. അതാ വീണ്ടും വന്നിട്ടുണ്ട് രണ്ടുപേര്. എന്നിട്ട് ഈ പുള്ളിക്കാരൻ കണ്ടോ ഓരോരുത്തരുടെ നിന്ന് ഇങ്ങനെ അഭിപ്രായമൊക്കെ എഴുതി മേടിക്കുന്നുണ്ട്. അവരുടെ ജോലിയുടെ ഭാഗമായിട്ടായിരിക്കും എത്രത്തോളം കംഫർട്ടബിൾ ഉണ്ട് ട്രെയിനിൽ, എങ്ങനെയൊക്കെയാണ് ക്ലീനിങ് എന്നൊക്കെ പറ്റിയിട്ടാണ്. ഇതോ ടി ടി അവിടെ ഇപ്പോൾ ഉണ്ട്. ടി ടി നമ്മളെ ടിക്കറ്റൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരുവിധം ആൾക്കാരൊക്കെ ഫില്ലായി ട്രെയിനിൽ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്തുവായിരുന്നു, പ്രത്യേകിച്ച് അക്കോമഡേഷനോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ലായിരുന്നു. ആ കൊച്ചുവേളി നിലമ്പൂരിലൊരു വീഡിയോ നിങ്ങളെ കാണിച്ച് വെളുപ്പിനെ അവിടെ എത്തിയില്ലേ, അതേ ട്രെയിനിൽ തന്നെ നമ്മൾ തിരിച്ച് ഷൊർണൂർ ജംഗ്ഷനിൽ വന്നായിരുന്നു. അപ്പോൾ ഒരു പാക്കറ്റ് ബ്രെഡ് മേടിച്ചായിരുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു പാക്കറ്റ് ബ്രെഡും പിന്നെ ഞാൻ കൊണ്ടുവന്ന ഏത്തക്കയുടെ ആ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു രണ്ട് ഏത്തക്ക ബാക്കിയുണ്ടായിരുന്നു. അതിലൊരു ഏത്തക്കയായിട്ട് കഴിച്ച് നേരെ എന്നിട്ട് ഷൊർണൂർ ജംഗ്ഷനിലെ ഒന്ന് ഫ്രഷൊക്കെ ആവാന്നൊക്കെ വിചാരിച്ച് എ സി വെയിറ്റിംഗ് റൂമിൽ പോകാന്നൊക്കെ പറഞ്ഞ് സെറ്റായിട്ട് ചെന്നപ്പം അവിടെ എ സി വെയിറ്റിംഗ് റൂം ഹോളോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം പിന്നെ ഒന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഇവിടെ ക്ലോക്ക് റൂമിൽ കൊണ്ട് ബാഗ് വെക്കേണ്ടി വന്നു. മറ്റേതത്തെ എനിക്കൊരു വിശ്വാസം പോരാ, സെക്കൻഡ് സാധാ വെയിറ്റിംഗ് ഹോളിലെ ആരും ഇല്ല അവിടെ അങ്ങ്. പിന്നെ ആ ക്ലോക്ക് റൂമിൽ കൊണ്ട് ബാഗ് വെച്ച് അവിടെ പോയി ഒന്ന് കുളിച്ച് സെറ്റായി. രണ്ടരക്കല്ലായിരുന്നോ നമ്മുടെ വേണാട് എക്സ്പ്രസ് വരാനുള്ളത്. അതുവരെ അവിടെ ചുമ്മാ ഇരുന്നേ ഇത് വെയിറ്റിംഗ് റൂമിലൊക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് ട്രെയിനെയൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്ന് ഒറ്റയ്ക്കല്ലേ ഉള്ളായിരുന്നു. പിന്നെ പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാരോട് സംസാരിക്കാൻ പറ്റി. അങ്ങനെയൊക്കെ ഒരു ഇതിൽ പോയി. ഇതാണ്ട് അങ്കമാലി അങ്കമാലി കാലടി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ ട്രെയിൻ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയാണ്. എന്നിട്ട് നമ്മൾ രാവിലെ ഒരു ഒൻപത് മണിയോട് കൂടിയൊക്കെ അവിടെ എത്തിയില്ലായിരുന്നോ ഷൊർണൂർ ജംഗ്ഷൻ. നമ്മളെ രണ്ടാമത്തെ വീഡിയോ ഒരുപാട് മിസ്റ്റേക്കുകൾ ഞാൻ വരുത്തി വെച്ച വീഡിയോകൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ. അപ്പം ആര് അവിടെ എത്തിയത് ആ ഒരു സമയമായിരുന്നു. പിന്നെ രണ്ടര വരെ എത്ര മണിക്കൂറുണ്ടായിരുന്നു. പിന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വിശന്ന്, പന്ത്രണ്ട് മണിയായപ്പോഴേ വിശന്ന്, രാവിലെ ബ്രെഡൊക്കെ കഴിച്ചോണ്ടാന്ന് തോന്നുന്നു, പെട്ടെന്ന് വിശന്ന്. അങ്ങനെ പോയി ഫുഡ് കഴിച്ചത് നല്ല ഊണായിരുന്നു കേട്ടോ. അപ്പുറത്തെ കടയിൽ അമ്പത് രൂപയും ഞാൻ കഴിച്ച കടയിൽ അറുപത് രൂപയുടെ ഊണായിരുന്നു. കുഴപ്പമില്ല, ഞാൻ നല്ല ഫുഡായിരുന്നു കഴിച്ചത്. കഴിച്ചു. പിന്നെ വീട്ടിൽ ഇവിടെ വന്നിരുന്നു. പിന്നെ ശേഷമുള്ള കാഴ്ചകൾ, ഫുഡ് കഴിച്ചിട്ടുള്ള ശേഷമുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ വന്ന സ്റ്റേഷൻ ഏതായിരുന്നു? അങ്കമാലി ഫോർ കാലടി. അപ്പോഴത്തേക്കും ദേ അപ്പുറത്തൊരു ഗുഡ്സ് ട്രെയിനായി കിടപ്പുണ്ട്. കഴിഞ്ഞ വട്ടം നമ്മുടെ ജനശതാബ്ദി എക്സ്പ്രസ് യാത്ര ചെയ്യാൻ വന്നപ്പോഴേ തങ്കമണിയിൽ, തങ്കമണി എന്ന് കോഴിക്കോട്, ആ തന്നെ തങ്കമണി, ഇപ്പൊ തങ്കമണിയിലൂടെ അറിയപ്പെടുന്ന കോഴിക്കോട് ജനശതാബ്ദിയിൽ നമ്മൾ യാത്ര ചെയ്യാൻ വന്നപ്പോഴത്തേക്കും ആരുടെ ചോദിക്കാതെയും പറയാതെയൊക്കെ ഒരു ഒറ്റ പോക്ക്. Train number one two six double seven Ernakulam K S R Bengaluru ട്രെയിനാണ് കേട്ടോ. ഒരു ഒറ്റ പോക്ക്. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സൗണ്ട് കേട്ടാ അതെന്തോ ഇങ്ങനെ വരുന്നത്. അപ്പൊ നമ്മളിപ്പോ അങ്കമാലിയിലല്ലേ നിൽക്കുന്നത്. അപ്പൊ അങ്കമാലി വെച്ച് കിട്ടിയ ആളിയാണ്.
അപ്പം ഞാൻ വന്നതും എൻ്റെ ഇതും പിന്നെ മറ്റേ നിലമ്പൂരോട്ട് വന്നത് ഒരു ദിവസം ഫുള്ള് സ്ലീപ്പർ ടേക്കറായിരുന്നു. നല്ല സുഖം ഉറക്കമായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിട്ട് ഉറങ്ങി. പിന്നെ രാവിലെ എണീറ്റ് അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച്, നിലമ്പൂരിൽ നിന്ന് ആകെ ഒരു ചായ മാത്രമേ കുടിച്ചോളായിരുന്നു രാവിലെ കേട്ടോ. ആ ചായയും കുടിച്ചിട്ടാ നേരെ അടുത്ത വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. കാരണം ഒന്നും മിസ്സാവല്ലേ എന്ന് എനിക്കുണ്ടായിരുന്നു. എന്തായാലും വിഷ്വൽസ് ഒക്കെ കിട്ടിയില്ലേ നിങ്ങൾക്ക്? ഇപ്പോഴത്തെ ഒരു അവസ്ഥ കിട്ടില്ലേ? എൻ്റെ വാ കൊണ്ട് കുറച്ച് ശ്രദ്ധയില്ലാതെ കുറേ മിസ്റ്റേക്കുകൾ വന്നെന്നല്ലാതെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഏകദേശം കാണാൻ പറ്റിയില്ലേ? എല്ലാം എല്ലാം ഞാൻ നല്ല രീതിയിൽ വിഷ്വൽ എടുത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റി എന്നുള്ള രീതിന് വേണ്ടിയിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടേ ഫുഡ് കഴിക്കത്തോളൂ എന്ന് പറഞ്ഞ് ഷൊർണൂർ വന്നിറങ്ങി അവിടുന്ന് ബ്രെഡൊക്കെ കഴിച്ച് കുളിച്ച് സെറ്റപ്പൊക്കെ ആയി ഇങ്ങനെ ബാക്കിയുള്ള കാഴ്ചകളാണ്. ഇനിയിപ്പോൾ ഷൊർണൂരിൽ നേരെ വീട്ടിൽ പോകുന്നു. വീണ്ടും വീണ്ടും എടുത്തെടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണേ. അതേപോലെ തന്നെ നമ്മൾ ഈ ട്രെയിൻ ജേണീസ് ഒക്കെ ചെയ്ത് പോ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് ആദ്യം യൂട്യൂബായിരുന്നു, പിന്നീടാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ Malayali Train Vlogger എന്നുള്ള പേജൊക്കെ തുടങ്ങിയത്. ആദ്യം യൂട്യൂബിലായിരുന്നു. അങ്ങനെ ഷോർട്സ് ഒക്കെ ഇട്ട് തുടങ്ങുന്ന സമയത്തൊക്കെ വേണാട് എക്സ്പ്രസ് ഒക്കെ ട്രെയിൻ സ്പോട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് മയനാട്. കൊല്ലം ജില്ലയിലെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് മയനാട്. അപ്പം എൻ്റെ സ്റ്റാർട്ടിങ് അവിടെ നിന്നായിരുന്നു എല്ലാ വീഡിയോസും. അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ വരുമായിരുന്നു ഷോർട്സിൽ, ഇങ്ങനെ എപ്പോഴും എന്തുവാ നിനക്ക് മയനാട് മാത്രമേ ഉള്ളൂ, വേറെങ്ങും കിട്ടിയില്ലേ വേറെങ്ങും കിട്ടിയില്ലേ എന്നൊക്കെ ചോദിച്ച് ഇഷ്ടംപോലെ കമൻറ്റുകൾ വരുമായിരുന്നു. അങ്ങനെയാണ് പതുക്കനെ കൊല്ലത്തോട്ട് ഷിഫ്റ്റ് ആകുന്നത്. അതൊക്കെ ഒരു കഥയാണ്, പറയാം. ഇതേ ആലുവ പുഴ, ആലുവ സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പുള്ള ആലുവ, ആലുവ പുഴ തന്നെയല്ലേ ഇവിടെ ഇത്? ഇനി ഇതും ആലുവ പുഴ അല്ലേ? ആലപ്പുഴ അല്ല, ആലപ്പുഴയെന്ന് ആലുവയുടെ ആലുവ തന്നെ. അപ്പൊ അതെന്തായാലും കിട്ടി. നമ്മൾ ആലുവയിലോട്ട് എത്തുക കേട്ടോ, ആലുവ റെയിൽവേ സ്റ്റേഷനിലോട്ട്, നമ്മുടെ വേണാട് എക്സ്പ്രസ്. അങ്ങനെ ഷോർട്സ് ഒക്കെ തുടങ്ങിയിട്ട് ഞാൻ പിന്നെയാണ് ഇൻസ്റ്റാഗ്രാം തുടങ്ങിയത്. പക്ഷേ ഇൻസ്റ്റാഗ്രാം പെട്ടെന്ന് കയറി റീച്ചായി. സോഷ്യൽ മീഡിയസിൽ ഇൻസ്റ്റാഗ്രാമൊക്കെ പെട്ടെന്ന് റീച്ച് ആവുമല്ലോ. ആ ഇൻസ്റ്റാഗ്രാമൊക്കെ അത്യാവശ്യം നല്ലോണം റീച്ചായി, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇങ്ങനെ അതൊക്കെ പിന്നല്ലേ ഇപ്പം ഇത് ഈ വേണാട് എക്സ്പ്രസ്സിലേക്ക് ട്രെയിൻ ജേണിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയതും എല്ലാം ചെയ്യുന്നതും ഒക്കെ. അപ്പം അതൊരു സന്തോഷമുള്ള കാര്യങ്ങളാണ്. ചെറിയ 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 മാറ്റങ്ങളൊക്കെ പതുക്കെ പതുക്കെ ആയിട്ട് വരുന്നുണ്ട്. എ സി വെയിറ്റിംഗ് ഹാൾ, എനിക്കിത് കാണുമ്പോഴത്തേക്ക് ഷൊർണൂർ ജംഗ്ഷനിലെ കാര്യങ്ങൾ ഓർമ്മ വരും. ടി ടിക്ക് ഇങ്ങനെ തിരക്കില്ലാതെ മാറി മാറി വരും. ഓരോ സ്റ്റേഷൻ എത്തുമ്പോൾ ടി ടി ഓടി ഓടി ഇങ്ങോട്ട് വരും. അയ്യോ ടോയ്ലറ്റ്, അതുകൊണ്ട് ചായ ചേട്ടൻ കാപ്പി ചേട്ടന്മാരൊക്കെ വന്ന് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല ഇവര്, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇവര് ശ്രദ്ധിക്കുന്നുണ്ട്, എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഈ ചായ ചേട്ടന്മാരും, ഞാൻ ആക്ച്വലി നമ്മളെ വേറെ വിഷ്വൽസ് ഒക്കെ എടുക്കുന്നത് ഈ വണ്ടിയുടെ, പക്ഷേ ഇവരെന്തിനാ എൻ്റെ അടുത്തൊരു പുള്ളിക്കാരൻ വന്ന് ചോദിച്ചു എന്തിനാ വീഡിയോ എടുക്കുന്നത്, ഇങ്ങനെ ഞങ്ങളെ വീഡിയോ എടുക്കില്ലേ എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് അവരങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല. ഇനി അവർക്കെതിരെ നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്യുമോ എന്നുള്ള രീതിയിലാണ് ആയിരിക്കും. പക്ഷേ എന്തെന്നൊക്കെ ആയാലും ന്യായമുള്ള ഭാഗത്തല്ലേ നമ്മൾ നിൽക്കും. ചുമ്മാ ഒരാൾക്കാരെ കുറ്റം പറയേണ്ട കാര്യം നമുക്കില്ലല്ലോ. എന്നിരുന്നാലും ഫുഡ് നമ്മളെ പോലത്തെ യാത്രക്കാർക്ക് ഫുഡോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും സീനാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേടിച്ചിട്ടായിരിക്കാം. ഞാൻ പിന്നെ കൂടുതൽ ചർച്ച ചെയ്യാനോ കാര്യങ്ങൾ സംസാരിക്കാനോ നിന്നില്ല. അവർക്ക് അവരുടേതായ ജീവിതം, ലൈഫ് സ്റ്റൈൽ ജീവിക്കാൻ വേണ്ടി ഓരോ ആൾക്കാർ കാണുന്നു. പക്ഷെ നമ്മൾ എന്താ പറയുക, നമ്മൾ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവരുത്, ആ ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ നമ്മളെന്തിനാ വെറുതെ പാവപ്പെട്ടവരൊക്കെ ദ്രോഹിക്കാൻ പോകുന്നില്ലേ? ഞാനും ഒരു പാവപ്പെട്ടവനാ. അപ്പം അതൊക്കെ അത്രയേ ഉള്ളൂ. നമ്മൾ സന്തോഷിക്കുന്നത് മറ്റുള്ളവരുടെ വിഷമം ആയിക്കൊണ്ടായിരിക്കരുത്, മനസ്സിലായോ? അത് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കും എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തി.
ഈ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പം കുറച്ച് ഈ ഫിലോസഫി പറയുന്ന കണക്കുണ്ടോ സംസാരം? ഇങ്ങനെയാണ് സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞാൽ ഭയങ്കര സംസാരമാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ട്രെയിനിൽ നിന്ന് കൊണ്ടുവരുന്ന ഫുഡുകളുണ്ടല്ലോ, അതായത് ഇതേണക്ക് നമ്മളെ ചേട്ടന്മാർ കൊണ്ടുവരുന്ന ഫുഡ് കാര്യങ്ങൾ, ഇപ്പോൾ അതിഥി തൊഴിലാളികളാണെങ്കിലും മലയാളികളാണെങ്കിലും ഈ ഫുഡ് കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് വല്ല പ്രശ്നങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഫുഡ് പോയ്സണോ അല്ലെങ്കിൽ വയറിന് പിടിക്കാതെയോ അല്ലെ വൊമിറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ നിങ്ങളുടെ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഫുഡ് ശരീരത്ത് പിടിക്കാത്ത അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ പൈസ വെറുതെ ആയി പോയതോ അങ്ങനെ എന്തെങ്കിലും കേട്ടോ. അപ്പൊ എറണാകുളം ജംഗ്ഷനിലാണ്. ഇതുവരെ സ്റ്റോപ്സുകളൊക്കെ ഒരുപാട് എത്ര ഉണ്ട്. വടക്കാഞ്ചേരിയിലുണ്ടായിരുന്നു നമ്മുടെ ട്രെയിൻ സ്റ്റോപ്പ്, തൃശ്ശൂരുണ്ടായിരുന്നു, ഇരിഞ്ഞാലക്കുട ഉണ്ട്, ഇരിങ്ങാലക്കുട ഉണ്ടായിരുന്നു, ചാലക്കുടി, അങ്കമാലി, ആലുവ, എറണാകുളം ടൗണിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. നമ്മളതൊന്നും എടുത്തിട്ടില്ല. എറണാകുളം ടൗണൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. എറണാകുളം ജംഗ്ഷനിൽ ഇപ്പോൾ എത്തി. ഇനിയിപ്പം തൃപ്പൂണിത്തുറ, പിറവം റോഡ്, ഏറ്റുമാനൂർ, കോട്ടയം, ചങ്ങനാശ്ശേരിയൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നവർ മടുത്ത് കിടക്കുക കണ്ട് കണ്ട്. കാരണം ഉള്ള മെമു ട്രെയിൻ മൊത്തം നമ്മൾ ചെയ്തിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. എറണാകുളത്ത് നിന്ന് തിരിച്ചും കോട്ടയം വഴി വരുന്ന വണ്ടികളൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ളതല്ലേ. പിന്നെ കൊല്ലത്ത് നിന്ന് കോട്ടയം വരെയുള്ള മെമു ചെയ്തിട്ടുണ്ട്, കോട്ടയത്ത് നിന്ന് കൊല്ലം വരെയുള്ള മെമു ചെയ്തിട്ടുണ്ട്. എല്ലാ സ്റ്റേഷനും കവർ ചെയ്ത് ഇപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കണ്ടുന്നില്ലേ നിങ്ങളിപ്പോൾ വേണാട് എക്സ്പ്രസ്സിൽ? വലിയ തിരക്കൊന്നുമില്ല, ഒരുപാട് ആൾക്കാർ ഉണ്ടെന്നാലും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞത് കൊച്ചു സ്റ്റേഷനുകൾ, നമ്മളെ മെമുവും പാസഞ്ചർ ട്രെയിനൊക്കെ നിർത്തുന്ന തൃപ്പൂണിത്തുറ, പിറവം റോഡ്, ഏറ്റുമാനൂർ, പിന്നെ കോട്ടയം. അപ്പോൾ നമുക്ക് കോട്ടയം ഭാഗമൊക്കെ എത്തിയിട്ട് കാണാം നമുക്കൊന്നും കൂടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ. അപ്പോൾ ദേ നിങ്ങൾ കണ്ടില്ലേ കോട്ടയം, കോട്ടയത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. വലിയ താമസമൊന്നുമില്ലാതെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് കോട്ടയം നെയിം ബോർഡൊക്കെ കാണിച്ച് എല്ലാവരും കാണുന്ന സീനറീസ് ഒക്കെ തന്നെ നമ്മളെ വീഡിയോസിൽ സ്ഥിരം എപ്പോഴും കാണുന്നതല്ലയോ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ കോട്ടയത്തെത്തി കേട്ടോ നമ്മൾ വേണാട് എക്സ്പ്രസ്. ഇത് എനിക്ക് ആക്ച്വലി പേഴ്സണലി പറയുകയാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഒ- ഒന്നാമത്തെ കാര്യം, ഞാൻ ട്രെയിനിൽ എവിടെ ആണെങ്കിലും ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്, ഏത് റൂട്ടിൽ എങ്ങനെ പോയാലും. പക്ഷേ ഇതൊരു ഒരു എന്താ പറയുന്ന കൊച്ചുവേളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ രാജ്യറാണി എക്സ്പ്രസ്സിൽ എല്ലാം നല്ല ജനപ്രിയമായിട്ടുള്ള വണ്ടികളാണ്. വേണാട് എക്സ്പ്രസ് ആണെങ്കിലും മറ്റേ നിലമ്പൂർ ഷൊർണൂർ ആണെങ്കിലും ഇതിൽ നിലമ്പൂർ ഷൊർണൂരിന് മാത്രമേ ഉള്ളൂ കുറച്ച് സങ്കടകരമായ കാഴ്ചകൾ. അതായത് നമ്മളെ മരങ്ങളൊക്കെ വെട്ടിമുറിച്ച് കാര്യങ്ങൾ. പിന്നെ ഈ നാലായിരം മരങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞത് ബ്രോ, നമ്മുടെ ഒരു ഗ്രൂപ്പിൽ വന്ന മെസ്സേജ് ആയിരുന്നു റെയിൽവേയുടെ. അപ്പോൾ ഒരു ബ്രോ കമൻറ്റ് ചെയ്തായിരുന്നു നാലായിരം എന്നൊക്കെ പറഞ്ഞ് ഗ്യാസ് ആയിരിക്കും എന്ന് എനിക്ക് അറിയത്തില്ല ബ്രോ. അപ്പോൾ ആ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ റെയിൽവേയുടെ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ഇങ്ങനെ ഈ ഓരോ ഭാഗത്തുള്ള ആൾക്കാർ, ഈ പുള്ളി ആ നിലമ്പൂർ അവിടെ ഭാഗത്തുള്ള ആളങ്ങാണ്ടാ മെസ്സേജ് അയച്ചത്. അപ്പോൾ ആ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത് കേട്ടോ. ആറ് നാൽപ്പത്തി എട്ടായി. അപ്പം ആ ബ്രോയുടെ പേര് ഞാൻ ഓർമ്മയില്ല. ബ്രോ ഇങ്ങനെ പറഞ്ഞായിരുന്നു നാലായിരം മരങ്ങൾ മുറിച്ച കാര്യമൊക്കെ അത് അത്രയൊന്നും ഇല്ല ബ്രോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞെന്ന്. അപ്പം പുള്ളി- എനിക്ക് ആ ഒരു അറിവ് ഗ്രൂപ്പിൽ വന്ന അതൊരു നിലമ്പൂർക്കാരനും കൂടെ ആയതുകൊണ്ടാണ് ഞാനതെടുത്ത് സംസാരിച്ച് പറഞ്ഞു പോയത്. പക്ഷേ ആ വീഡിയോയിൽ അതല്ലാതെ കുറേ മിസ് മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ലക്ഷ്യം നിങ്ങളെ കാഴ്ചകൾ മാത്രം കാണിക്കണമെന്നുണ്ടായിരുന്നു. എൻ്റെ വാ കൊണ്ട് തെറ്റ് പറ്റിപ്പോയ തെറ്റുകൾക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്ത തെറ്റുകളാണല്ലോ വാ കൊണ്ട് സംസാരിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അതേ കോട്ടയം റെയിൽവേ സ്റ്റേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വേണ്ട ട്രെയിൻ ജേണീസൊക്കെ നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തരണേ. അതായത് ഏ- എന്ത് യാത്ര ചെയ്യണം, കൊച്ചു കൊച്ചു ട്രെയിൻ യാത്രകൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞു തന്നാൽ പറഞ്ഞോ. പിന്നെ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതും പറഞ്ഞോ. അറിവുകൾ എപ്പോഴും നമുക്ക് കിട്ടുന്ന നല്ല കാര്യം തന്നെയാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും അകത്തോട്ട് കയറി ഒന്നൊന്ന് നല്ലപോലെ റെസ്റ്റ് എടുക്കാൻ പോവാണ്. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ട് നമുക്കിനി കാണാം. ഗൈസ്, അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനും എൻ്റെ നാടും കൂടായ നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക്, അതായത് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡെസ്റ്റിനേഷനാണ്, ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷൻ അല്ല. ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷൻ എവിടെയാണ്? തിരുവനന്തപുരം സെൻട്രലാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് വയനാടുണ്ട് സ്റ്റോപ്പ്, പരവൂരുണ്ട്, വർക്കല ശിവഗിരിയുണ്ട്, കടക്കാവൂരുണ്ട്, ചിറയൻകീഴുണ്ട്, തിരുവനന്തപുരം പേട്ടയുണ്ട്, തിരുവനന്തപുരം സെൻട്രൽ. ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനും അവിടെ കഴിയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ട്രെയിൻ ജേണീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഞാൻ. അതായത് നമ്മുടെ വേണാട് എക്സ്പ്രസ്സിലെ കാഴ്ചകളും യാത്രകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എനിക്ക് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. അത് നല്ലത് പറയാനാണെങ്കിലും ചീത്ത പറയാനാണെങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, ഓക്കെ, ബൈ ബൈ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up from Kollam junction railway station.